അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഉനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പുലർത്തി പാലിക്കണമെന്ന് സ്വന്തത്തിൽ ബാധ്യതയുള്ളതുപോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ ramadan മാസത്തിലാണ് നമ്മളുള്ളത്. നാം അനുഷ്ഠിക്കുന്ന നോമ്പും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, പരിശുദ്ധമായ ramadan മാസത്തിലെ നോമ്പ് അത് അതിവേഗം നമ്മിൽ നിന്നും നീങ്ങിപ്പോകും. നമുക്കറിയാം, സമയം അതിശീഘ്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ramadan മാസം, കഴിഞ്ഞ വർഷത്തിലെ നോമ്പ് അത് ഏതാണ്ട് ഒരു കഴിഞ്ഞ ആഴ്ചയോ അതല്ലെങ്കിൽ കഴിഞ്ഞ മാസമോ നമ്മിൽ നിന്നും മാറിയതുപോലെയാണ് നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെട്ടത്. ramadan മാസത്തിൻ്റെ തുടക്കത്തിലേക്ക് എത്തിയപ്പോൾ, ശഅബാൻ മാസത്തിൻ്റെ അവസാനം എത്തിയപ്പോൾ, റബ്ബേ അടുത്ത ramadan ആയല്ലോ എന്ന് ആത്മഗതം ചെയ്തവർ, നെടുവീർപ്പോടുകൂടി അമ്പരന്ന് ചിന്തിച്ചവർ നമ്മിൽ അധിക പേരുമുണ്ടാകും. സഹോദരന്മാരെ, ramadan മാസം എന്ന് പറഞ്ഞാൽ, നോമ്പെന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട് നന്മകൾ നേടിയെടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളിയ വലിയൊരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ramadan മാസത്തിലെ നോമ്പ് നമുക്ക് വലിയ നേട്ടമാക്കി തീർക്കാൻ കഴിയേണ്ടതുണ്ട്. കേവലം പട്ടിണി കിടക്കുന്ന, അതല്ലെങ്കിൽ വെള്ളവും പാനി അന്നപാനീയങ്ങളും മാറ്റിവെക്കുന്ന ഒരു കേവല പ്രവർത്തനമായി മാത്രം നമ്മുടെ നോമ്പ് മാറരുത്. നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പല കാര്യങ്ങളുണ്ട്. ramadan മാസത്തിലെ നോമ്പ് കൊണ്ട് ഈ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ നേടിയെടുക്കേണ്ട ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏതാനും ചില പോയിന്റുകൾ മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ramadan മാസത്തിൽ നമ്മൾ നോമ്പിന് വേണ്ടി, നമ്മൾ ഇബാദത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമുക്കറിയാം, പിശാചിനെ പിടിച്ചു കെട്ടിയ മാസമാണ് ramadan. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നിടുകയും നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കുകയും ചെയ്ത മാസമാണ് പരിശുദ്ധമായ ramadan. തിന്മകൾ ചെയ്യാൻ, അതിനെ പ്രേരിപ്പിക്കുവാൻ നമ്മുടെ അടുക്കൽ പിശാച് വരുന്നില്ല. നമ്മളതുകൊണ്ട് ഇബാദത്തുകൾക്ക് വേണ്ടി, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നന്മകൾ ചെയ്യാനും വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഇന്നക ലൻ തദഅ ശൈഅൻ ഇത്തിഖാഅൻ ഇല്ലാ ആതാകല്ലാഹു ഖൈറൻ മിൻഹു. നീ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം മാറ്റിവെച്ചാൽ, ഒഴിവാക്കിയാൽ, നീ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യത്തിന് വേണ്ടി എന്തെങ്കിലും മാറ്റിവെച്ചാൽ അള്ളാഹു നിനക്ക് അതിനേക്കാൾ നല്ലത് പകരം നൽകാതിരിക്കില്ല. നന്മകൾ ചെയ്യാനും വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റിവെക്കുന്നു. നമുക്കൊരു പക്ഷേ മൊബൈൽ ഫോണിൽ നമ്മൾ നോക്കേണ്ട ഒരു സമയം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയുള്ള സമയം, അതല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയം, അങ്ങനെ എന്തെങ്കിലും ആകട്ടെ, അത് മാറ്റിവെച്ച് ഖുർആൻ ഓതാൻ വേണ്ടി, അത് മാറ്റിവെച്ച് ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി, അത് മാറ്റിവെച്ച് ഒരു നന്മ കേൾക്കാനും വേണ്ടി, അത് മാറ്റിവെച്ച് ഖുർആൻ പഠിക്കുവാൻ വേണ്ടി, നമ്മൾ ആ രൂപത്തിൽ നമ്മൾ എന്തിനെങ്കിലും മാറ്റിവെച്ച് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നല്ലത് പകരമായി കൂടെ നൽകാതിരിക്കില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റു മാസങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഈ ramadan മാസത്തിൽ നന്മകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ, നമ്മളുടെ സമയത്തിലെ നമ്മുടെ ജീവിതത്തിലെ സമയങ്ങൾ മാറ്റിവെക്കുവാൻ, നമ്മുടെ പലതും നമ്മൾ മാറ്റി തീർത്തുവാൻ നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ramadan മാസത്തിൽ നന്മകൾക്ക് വേണ്ടി, ഇബാദത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കുവാൻ നമ്മുടെ സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് ആദ്യമായി എനിക്ക് എന്നോടും നിങ്ങളോടും സൂചിപ്പിക്കുവാനുള്ളത്. രണ്ടാമതായി സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ നോമ്പൊരിക്കലും നമുക്ക് നഷ്ടമാകാൻ പാടില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റു, സുബഹിൻ്റെയും മുമ്പ് എഴുന്നേറ്റു, നമ്മൾ അത്താഴം കഴിച്ചു, നമ്മൾ സുബഹി നമസ്കരിക്കുവാൻ പള്ളിയിലെത്തിയിട്ടുണ്ട്, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിനി വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയം വരെയുള്ള നീണ്ട സമയം, ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി പട്ടിണി കിടക്കുന്നുണ്ട്. നമ്മൾക്ക് അനുവദിക്കപ്പെട്ട ഭക്ഷണം നമ്മുടെ മുമ്പിൽ ഒരുക്കി വെക്കപ്പെട്ടിട്ടും നമ്മളത് കഴിക്കുന്നില്ല. നമ്മൾ എന്തിനാണ് ഈ ഭക്ഷ പാനീയം ഒഴിവാക്കുന്നത്? എന്തിനാണ് ഭക്ഷണം ഒഴിവാക്കുന്നത്? ഈ ഭക്ഷണം ഒഴിവാക്കി, പാനീയം ഒഴിവാക്കി പട്ടിണി കിടക്കുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടമാകുവാൻ പാടില്ല. അതുകൊണ്ട് നഷ്ടമാകാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നന്മകൾ നമ്മൾ ചെയ്യാൻ സമയം കണ്ടെത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധ്യമാകും, റുബ്ബ സായിമിൻ, എത്രയെത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്, അവൻ്റെ സിയാമ് കൊണ്ട്, അവൻ്റെ നോമ്പ് കൊണ്ട് അവന് ലഭ്യമാകുന്നത് വെറും പട്ടിണിയല്ലാതെ വേറൊന്നുമല്ല. അവൻ്റെ നോമ്പ് കൊണ്ട് അവന് കിട്ടുന്നത് ആകെ എന്താണ്? പട്ടിണിയാണ്. അവന് പട്ടിണി കിടക്കുന്നു, വേറൊന്നും അവൻ ചെയ്യുന്നില്ല. വറുബ്ബ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ, എത്രയെത്ര നമസ്കാരക്കാരാണ്, അവർ നമസ്കരിക്കുന്നത് കൊണ്ട് അവരുടെ ഉറക്കം ഒഴിക്കുന്നു എന്നതല്ലാതെ വേറെ നേട്ടം അവർക്ക് കിട്ടണില്ല. എന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ റൂഹ്, ആത്മാവ് അവനിൽ ഉൾക്കൊണ്ടിട്ടില്ല. നമസ്കാരത്തിൻ്റെ ആത്മാവ് അവൻ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നോമ്പെടുത്തത് കൊണ്ട്, അങ്ങനെ നമസ്കരിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല സഹോദരന്മാരെ. നമ്മൾ നോമ്പെടുക്കുന്നു, നന്മകളൊന്നും ചെയ്യുന്നില്ല, നോമ്പെടുത്തിട്ട് കിടന്നുറങ്ങുന്നു. രാവിലെ സുബഹി കഴിഞ്ഞ് കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ ധാരാളം നമ്മൾ കിടന്നുറങ്ങിയിട്ട് ളുഹറിന്റെ ജമാഅത്തിന് പള്ളിയിലെത്തുന്നില്ല, അസർ ജമാഅത്തിന് പള്ളിയിലെത്തുന്നില്ല. ramadan മാസമായിട്ട് ഖുർആനിൻ്റെ പേജുകൾ ഓതാൻ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല.
എങ്കിൽ നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്ക് എന്തു നേട്ടമാണുള്ളത്? വെറും പട്ടിണി മാത്രം, കുറേ ദിവസം പട്ടിണി കടന്നു, പകൽ സമയത്ത് ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടില്ല എന്നതല്ലാതെ നമുക്ക് വേറെ എന്താണ് നമുക്കുള്ള ഉണ്ടാകുന്നത്? രാത്രി നമസ്കരിക്കാൻ നമ്മൾ പള്ളിയിലേക്ക് എത്തുന്നുണ്ടോ? എത്തുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ റൂഹ് ഉൾക്കൊണ്ടുകൂടെ നമസ്കരിക്കാൻ കഴിയേണ്ടതുണ്ട്. ചില ആളുകളൊക്കെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വരുന്നത് തന്നെ ആളുകളൊക്കെ പള്ളിയിലേക്ക് പോകുന്നു, ഞാൻ പോയിട്ടില്ലെങ്കിൽ എന്താ ആളുകളൊക്കെ വിചാരിക്കുക എന്ന ചിന്തയിലൊക്കെ പള്ളിയിൽ പോകുന്ന ആളുകളുണ്ട്. എന്നിട്ട് ഇമാമിൻ്റെ പിന്നിൽ നമസ്കരിക്കുവാൻ തുടക്ക സമയത്ത് കൈകെട്ടാതെ ഹൗലിൻ്റെ കരക്കലൊക്കെ പോയി സംസാരിച്ചും മറ്റുമൊക്കെ കളിച്ച് അവസാനം റുക്കുവിലേക്ക് അടുക്കുന്ന സമയത്ത് പോയി നമസ്കാരത്തിൽ ചേർന്നുകൊണ്ട് അത്രയും സമയം എനിക്ക് ലാഭമായല്ലോ എന്ന് ചിന്തിക്കുന്ന ചില വിഡ്ഢികളായിക്കൊണ്ട് നമ്മൾ മാറുവാൻ പാടില്ല. മറിച്ച് ഇമാമിൻ്റെ കൂടെ പരിപൂർണമായി തുടക്കം മുതൽ അവസാനം വരെ നല്ല ആത്മസംതൃപ്തിയോടുകൂടി മനസ്സാന്നിധ്യത്തോടുകൂടി കണ്ണും കാതും ഹൃദയവും നൽകിക്കൊണ്ട് നമസ്കരിക്കുവാൻ കഴിയുമ്പോഴാണ് ആ നമസ്കാരം നമുക്ക് നേട്ടമാകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ നോമ്പ് നമുക്കൊരിക്കലും നഷ്ടമാകുവാൻ പാടില്ല. നോമ്പ് നഷ്ടമാകാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സംസാരത്തെ, നമ്മുടെ പ്രവൃത്തികളെ നമ്മൾ കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹി വലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അയ്യദ തഅമഹു വശറാബഹ. നമ്മൾ ധാരാളം തവണ എല്ലാ റമളാൻ മാസത്തിലും ഈ റമളാനിലും കേട്ട ഹദീസാണ്. ആരാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി, ആരാണോ അവൻ്റെ സംസാരവും അനാവശ്യമായ സംസാരവും പ്രവർത്തനവും ഒഴിവാക്കാത്തത്, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, ഒരാവശ്യവുമില്ലാത്ത അനാവശ്യമായ വൃത്തികെട്ട മോശപ്പെട്ട സംസാരങ്ങളും മോശപ്പെട്ട പ്രവൃത്തികളും ആരാണോ ഒഴിവാക്കാത്തത്, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അയ്യദ തഅമഹു വശറാബഹ, അവൻ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട്, അവൻ നോമ്പെടുക്കാത്തത് കൊണ്ട്, ഇവ വർജിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു നേട്ടവുമില്ല. അള്ളാഹ് അതിൻ്റെ ആവശ്യമില്ല. അതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പോയി വെള്ളം കുടിച്ചോ, നീ നോമ്പെടുത്തിട്ട് കാര്യവുമില്ല എന്ന് സാധാരണ ചില ആളുകളൊക്കെ പറയാറുള്ളത് പോലെ അതേ ഒരു സംസാരമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നാവിനെയും നമ്മുടെ ഹൃദയത്തെയും ഒക്കെ നമ്മൾ നോമ്പനുഷ്ഠിപ്പിക്കാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയാറുള്ളത്, നിങ്ങൾ നോമ്പെടുക്കുമ്പോൾ അവയവങ്ങൾ ഓരോന്നും നോമ്പെടുക്കേണ്ടതുണ്ട്. ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധ്യമാകും, ഇദാ സുംത, നീ നോമ്പെടുക്കുന്നുവെങ്കിൽ ഫല്യസും സംഉക് വബസറുക് വലിസാനുക് അനിൽ കദിബി വൽ മഹാരിമി വദഅ അദൽ ജാർ. നീ നോമ്പെടുക്കുന്നുവെങ്കിൽ നിന്റെ കണ്ണും നിന്റെ കാതും നിന്റെ നാവും എല്ലാം അനാവശ്യങ്ങളിൽ നിന്ന്, കളവുകളിൽ നിന്ന് നോമ്പെടുക്കേണ്ടതുണ്ട്. നിന്റെ അയൽവാസിയെ നീ ഒരിക്കലും പ്രയാസപ്പെടുത്താതിരിക്കേണ്ടതുണ്ട്. വല്യകുൻ അലൈക വഖാറുൻ വസകീനത്തുൻ യൗമ സൗമിക. നീ നോമ്പെടുത്ത ദിവസം നിനക്ക് നല്ല ഗാംഭീര്യമുണ്ടാകണം. നീ നല്ല ഒരു ഗാംഭീര്യം, ഞാൻ നോമ്പുകാരനാണ് എന്ന ചിന്തയോടുകൂടി നല്ല ഒരു ഗാംഭീര്യത്തോടു കൂടിയായിരിക്കണം നീ നോമ്പ് ദിവസം ഉണ്ടായിരിക്കേണ്ടത്. വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാ. നീ ഒരിക്കലും നിൻ്റെ നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും അഥവാ ramadan മാസവും അല്ലാത്തപ്പോഴും ഒരേപോലെയാകരുത്. ramadan ഇൻ്റെ പകലുകൾ എന്നുള്ളത് ramadan അല്ലാത്ത പകലുകൾ പോലെയാകരുത്. ramadan അല്ലാത്ത പകലുകൾ നമ്മൾ ക്ലബിൽ പോയിരിക്കുന്നു, നമ്മൾ അനാവശ്യമായി കൂടെ പലതും സംസാരിക്കുന്നു, നമ്മൾ നേരം കളയുന്നു, ക്യാരംസ് കളിക്കുന്നു, മൊബൈലിൽ ഗെയിം കളിക്കുന്നു, അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുന്നു, കളിച്ചും ഉല്ലസിച്ചും സമയം നീക്കുന്നു. അതേപോലെ ramadan മാസത്തിന് പകലിലുമാകുന്നുവെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. നോമ്പിൻ്റെ ദിവസം ഇതര ദിവസങ്ങളിൽ നിന്ന് വ്യത്യാസമാക്കേണ്ടതുണ്ട്. നിന്റെ കണ്ണും കാതും നാവും എല്ലാം നോമ്പെടുക്കണം. ഒരാളെയും നീ പ്രയാസപ്പെടുത്തുവാൻ പാടില്ല. ഞാൻ നോമ്പുകാരനാണ് എന്ന ഒരു കൃത്യമായ ചിന്തയും ബോധ്യവും സുഹൃത്തുക്കളെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ആ രൂപത്തിലാകുമ്പോൾ മാത്രമാണ് നോമ്പ് നമ്മൾക്ക് ഉപകാരപ്രദമാകുന്നത്. അതുകൊണ്ട് നോമ്പിനെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. നോമ്പിൻ്റെ ദിവസങ്ങൾ, നോമ്പിൻ്റെ പകലുകളും രാത്രികളും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ, ഞാനൊരു നോമ്പുകാരനാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മുടെ ദിവസങ്ങൾ തള്ളി നീക്കുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. കാരണം നോമ്പെടുത്തുകൊണ്ട് നമ്മൾ അനാവശ്യം ചെയ്യുന്നുവെങ്കിൽ നമ്മൾക്കൊരിക്കലും ആ നോമ്പ് കൊണ്ട് ഉപകാരമുണ്ടാവുകയില്ല. നമുക്കറിയാമല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് നോമ്പ് എന്ന് പറഞ്ഞാൽ രാവിലെ നേരം പുലരുന്നത് മുതൽ വൈകുന്നേരം വരെ ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കലാണ് നോമ്പ്. ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒഴിവാക്കിയാൽ നമുക്ക് നോമ്പ് അത് മാത്രമാണ്, അപ്പോൾ മാത്രമേ നോമ്പാവുകയുള്ളൂ. എന്നാൽ അനാവശ്യമായ സംസാരങ്ങൾ നമ്മൾ നടത്തുന്നുവെങ്കിൽ, നമ്മുടെ സമയത്ത് നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ, അനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ ഒരുപക്ഷെ നോമ്പ് പരിപൂർണമാകും, പക്ഷേ അതിലൊരിക്കലും കൂലി ഉണ്ടാവുകയില്ല. നമ്മൾ നോമ്പെടുത്തു, പട്ടിണി കിടന്നു, നോമ്പ് എന്നൊരു പ്രവൃത്തി വീടിയിട്ടുണ്ടാകും. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ നോമ്പ് കൊണ്ട് കിട്ടേണ്ടത്, ആ നോമ്പ് കൊണ്ട് നേടേണ്ടത് നമുക്ക് നേടാൻ സാധ്യമായിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കളെ, നമുക്കത് നഷ്ടമാണ്. അതുകൊണ്ട് നോമ്പെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ രൂപത്തിൽ നന്മകൾ മാത്രം ചെയ്തുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിനെ പഠിപ്പിച്ചത് അസ്സൗമു ജുന്നത്തുൻ എന്നാണ്. നോമ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ജുന്നത്താണ്. ജുന്നത്ത് എന്ന് പറഞ്ഞാൽ പരിച എന്നാണ് അർത്ഥം. നമ്മൾ എന്തിനാണ് പരിച ഉപയോഗിക്കുന്നത്? യുദ്ധത്തിൽ പരിച ഉപയോഗിക്കുന്നത് ശത്രുവിൻ്റെ വെട്ടും കുത്തും ശത്രുവിൻ്റെ വാളിൻ്റെയും കുന്തത്തിൻ്റെയും പ്രഹരങ്ങൾ തടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പരിച ഉപയോഗിക്കുന്നത്. അതേപോലെ നിൻ തിന്മകളിൽ നിന്ന്, അനാവശ്യങ്ങളിൽ നിന്ന്, മ്ലേച്ഛതകളിൽ നിന്ന് നമ്മളെ തടയുന്ന പരിചയാകണം നോമ്പ്. നമ്മൾക്ക് ഹറാമ് ചെയ്യാനുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ ഇല്ല, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുവാൻ കഴിയേണ്ടതുണ്ട്. ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപഴകുന്ന അവസ്ഥാവിശേഷം നമുക്കുണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് ആ രൂപത്തിൽ തിന്മകളിൽ നിന്നും പരിപൂർണമായി മാറി നിന്ന് അനാവശ്യ പ്രവർത്തനങ്ങൾ പരിപൂർണമായും ഒഴിവാക്കിയായിരിക്കണം നമ്മൾ നോമ്പെടുക്കേണ്ടത്. മൂന്നാമത്തെ വിഷയം സുഹൃത്തുക്കളെ, ramadan മാസത്തിൻ്റെ പകലിലും രാത്രി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സമയം ഒരിക്കലും നമ്മൾ അനാവശ്യമായി പാഴാക്കരുത്.
സമയം ഒരിക്കലും അനാവശ്യമായി പാഴാക്കാൻ പാടില്ല. സമയം കൃത്യമായി നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട്. സമയം എന്ന് പറഞ്ഞാൽ അത് വളരെ വേഗത്തിൽ ഓടിപ്പോകും. നമ്മൾക്കറിയാമല്ലോ, നമ്മൾ കഴിഞ്ഞ ramadan വളരെ വേഗത്തിൽ കഴിഞ്ഞു പോയി. ഈ റമദാനിലെ ഓരോ ദിനരാത്രങ്ങളും വളരെ പെട്ടെന്ന് നമ്മളിന്ന് കടന്നു പോകും. ഒരു ദിവസം കഴിയുമ്പോഴാണ് ഓ ഇന്ന് കഴിഞ്ഞല്ലോ എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തുക. നമ്മൾ ഈ ദിവസങ്ങളൊന്നും ഉപയോഗിക്കാതെ അവസാനം റമദാനിൻ്റെ മുപ്പതിൻ്റെ അന്ന് അല്ലെങ്കിൽ ഇരുപത്തി ഒൻപതിൻ്റെ അന്ന് നമ്മൾ അവസാനം അവസാനിക്കുമ്പോൾ ഈ ramadan കഴിഞ്ഞു പോയല്ലോ, ഇനി അടുത്ത വർഷമാണല്ലോ എന്ന ഒരു ചിന്തയായിരിക്കും നമ്മളിലേക്ക് ഉണ്ടാവുക. അതൊരിക്കലും നമുക്ക് ഒരു ഈ ramadan എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു ചിന്തയിലേക്ക് നമുക്ക് മാറുവാൻ പാടുകയില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ramadan മാസത്തിലെ സമയങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കുവാൻ പാടില്ല. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇളാഅത്തുൽ വഖ്തി അശദ്ദു മിനൽ മൗത്ത്. സമയം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് അത് മരണത്തേക്കാൾ കഠിനമാണ് എന്നാണ്. ഒരാൾ മരിക്കുന്നതിനേക്കാൾ കഠിനമാണ് അവൻ്റെ സമയം നഷ്ടപ്പെടുത്തുക. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ സമയം നഷ്ടപ്പെടുത്തിയാൽ അത് വലിയ നഷ്ടമാണ്. കാരണം ലിഅന്ന ഇളാഅത്തുൽ വഖ്തി തഖ്തഉക അനില്ലാഹി വദ്ദാരിൽ ആഖിറ. സമയം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും പരലോകത്തിൽ നിന്നുമാണ് നിന്നെ മുറിക്കുന്നത്, നിന്നെ മാറ്റിവെക്കുന്നത്. എന്നാൽ മരണമെന്ന് പറഞ്ഞാൽ വൽ മൗതു യഖ്തഉക അനിദ്ദുന്യാ വ അഹ്ലിഹ. ഈ ദുനിയാവിനോട്, ഈ ഇഹലോകത്തെയും അതിൻ്റെ ആളുകളിൽ നിന്നുമാണ് മരണം തന്നെ മുറിച്ചു കളയുന്നത്. എന്നാൽ സമയം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരലോകത്തിൽ നമ്മൾ മുറിച്ചു കളയുന്നത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇഹലോകവുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മൾ നേരെ പരലോകത്തേക്കാണ് പോകുന്നത്. ഇഹലോകം നഷ്ടപ്പെട്ടാൽ നമുക്കതൊരു നഷ്ടമല്ല. എന്നാൽ നമ്മൾ സമയം പാഴാക്കിയാൽ, ഒരു നിമിഷം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ, ഒരു സുബ്ഹാനല്ലാഹ് പറയുന്ന സമയം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ, ഖുർആൻ ഓതേണ്ട സമയം നമ്മൾ അനാവശ്യമായി കൂടെ സംസാരിച്ച് തീർത്താൽ, ഒരു റക്അത്ത് നമസ്കരിക്കേണ്ട സമയം നമ്മൾ പാഴാക്കി കളഞ്ഞാൽ, നന്മകൾ പറയേണ്ട, നന്മകൾ ചെയ്യേണ്ട ഒരു സമയം നമ്മൾ ഉറങ്ങി തീർത്താൽ, അനാവശ്യമായി സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പരലോകത്തേക്ക് നന്മ ചെയ്യാനുള്ള ഒരു സമയത്തെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്നാണ് നമ്മൾ തെറ്റി നിൽക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പരലോകം നഷ്ടപ്പെടുന്നത്, പരലോകം മുറിച്ചു കളയുന്നതാണ് നമുക്ക് ഇഹലോകം മുറിച്ചു കളയുന്നതിനേക്കാളും അതിഗൗരവവും ഭയാനകവുമായത്. അതുകൊണ്ട് ഒരിക്കലും സമയത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. ramadan മാസത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ കൃത്യമായ പ്ലാനിങ് നമുക്കുണ്ടാകണം. ഖുർആൻ പാരായണം തീർക്കുന്നതിന് സുഹൃത്തുക്കളെ ഒരു കൃത്യമായ പ്ലാനിങ് നമുക്കുണ്ടാകണം. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഖുർആനിൻ്റെ എത്രയെത്ര ആപ്പുകൾ നമുക്കുണ്ട്. ആ ആപ്പുകളിൽ നമുക്ക് ഖുർആൻ എത്ര തവണ ഓതി തീർക്കുമെന്ന് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ramadan മാസത്തിൽ ഒരു തവണ ഖുർആൻ ഓതി തീർക്കും എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പല തവണ ഖുർആൻ ഓതി തീർക്കാൻ, രണ്ട് തവണ ഓതി തീർക്കാൻ, മൂന്ന് തവണ തീർക്കാൻ എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം. സാധാരണ റമദാന്റെ തുടക്കത്തിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ഒരു വട്ടം ഖുർആൻ ഓതി തീർക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു നമസ്കാരത്തിന് മുമ്പും ശേഷവും നമ്മൾ വെറും വെറും നാല് പേജ് മാത്രം ഓതിയാൽ മതി. അഞ്ചു നേര നമസ്കാരം കൊണ്ട് ഇരുപത് പേജ് അഥവാ ഒരു ജുസ് തീരുമെന്നാണ്. അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് നമുക്കൊരു ഖത്തം തീർക്കുവാൻ സാധ്യമാകും. നമ്മളിത് ഈ നാല് പേജ് എന്നത് ഒരല്പം നേരത്തെ പള്ളിയിലേക്ക് എത്താൻ സന്നദ്ധമായാൽ എട്ട് പേജ് ഓതിയാൽ നമുക്ക് രണ്ട് ഖത്തം തീർക്കുവാൻ സാധ്യമാകും. സുബ്ഹി നമസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയം സൂര്യോദയം വരെ പള്ളിയിലിരുന്നാൽ നമുക്ക് ഒരു ഹജ്ജിൻ്റെയും ഉംറയുടെ കൂലി കിട്ടുന്ന സമയം അത്രയും പള്ളിയിൽ നിന്ന് ഖുർആൻ ഓതിയാൽ നമുക്ക് ആ സമയം കൊണ്ട് ഒരു ഒരു ജ്യൂസ് തീർക്കാൻ സാധ്യമായാൽ നമുക്കൊരു ദിവസം മൂന്ന് ജ്യൂസ് തീർക്കാൻ സാധ്യമാകും. അപ്പോൾ ഒരു ramadan മാസം കൊണ്ട് നമുക്ക് സുഹൃത്തുക്കളെ മൂന്ന് ഖത്തം തീർക്കുവാൻ സാധ്യമാകും. ഇങ്ങനെ സമയം ഒരു കൃത്യമായ പ്ലാനിങ് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ, നമ്മൾ ഇത്തരം ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക, ഒരു ദിവസം ഞാൻ ഇത്ര ജ്യൂസ് കോരുമെന്ന്, എങ്കിൽ നിങ്ങളെ ആ ആപ്പ് ഓർമ്മപ്പെടുത്തും, ഇന്ന് ഇത്ര പേജ് ഓതാൻ ബാക്കിയുണ്ട്, ഇന്ന് നീ ഓതി തീർത്തിട്ടില്ലെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തും. അത്തരം ആപ്പുകൾ നമുക്കിന്ന് ലഭ്യമാണ്. മുൻഗാമികൾക്ക് അതൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അതൊന്നും വേണ്ട, നമ്മൾ സ്വമേധയാ ഒരു കലണ്ടർ ഉണ്ടാക്കുക, ഒരു ഒരു പ്ലാനിങ് ഉണ്ടാക്കുക, ഒരു ടു do list ഉണ്ടാക്കുക, ഞാൻ എന്തൊക്കെ ചെയ്തു തീർക്കുമെന്ന്. ഈ ramadan കഴിയുമ്പോൾ, ഈ പരിശുദ്ധമായ ramadan കഴിയുമ്പോൾ ഞാൻ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മുടെ ഒരു പ്ലാനിങ് ഉണ്ടാക്കുക. ഇത്ര നമ്മൾ ഖുർആൻ ഓതി തീർക്കും, ഞാൻ ഇന്ന സൂറത്തിൻ്റെ പരിഭാഷ പരിപൂർണ്ണം വായിച്ചു തീർക്കും. ഖുർആൻ വിജ്ഞാന പരീക്ഷ നമ്മുടെ മുമ്പിലുണ്ട്. ഇസ്ലാം സ്റ്റുഡൻസ് നടത്തുന്ന ഖുർആൻ വിജ്ഞാന പരീക്ഷ, ഞാനതിൽ അതിനു വേണ്ടിയിട്ട് സൂറത്ത് പരിപൂർണമായി അമാനി തഫ്സീർ വായിച്ചു തീർക്കും. ഇന്ന ഇന്ന സൂറത്തുകൾ ഞാൻ ഹിഫ്ളാക്കും, മനഃപ്പാഠമാക്കും. ഇന്ന സൂറത്തിൻ്റെ തഫ്സീർ ഞാൻ വായിക്കും, ഇത്ര സൂറത്തിൻ്റെ അർത്ഥം ഞാൻ പഠിക്കും എന്നൊക്കെ നമ്മളൊന്ന് പ്ലാനിങ് ചെയ്ത് നോക്കൂ. ഇന്ന ഇന്ന വിഷയങ്ങൾ ഞാൻ കേൾക്കും, പഠിക്കും, അതിനെക്കുറിച്ച് നോട്ടുണ്ടാക്കും എന്നൊക്കെ നമ്മൾ ഒരു ഒരു പ്രത്യേകമായ പ്ലാനിങ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ, സമയം ഉപയോഗപ്പെടുത്തിയാൽ ഈ ramadan കഴിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയാൻ കഴിയുന്നവരായിക്കൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾക്ക് മാറാൻ കഴിയേണ്ടതുള്ളൂ. അതിനെ സമയത്തെ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ, സമയം അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തുവാൻ സുഹൃത്തുക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സമയമെന്ന് പറഞ്ഞാൽ മിക്ക ആളുകളും നഷ്ടപ്പെടുത്തുന്ന അനുഗ്രഹം, വലിയ അനുഗ്രഹമായിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. മനുഷ്യരിൽ ഭൂരിഭാഗം ആളുകളും അശ്രദ്ധമായി പോകുന്ന രണ്ടു നന്മകൾ, നിഅമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞത് ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് നമ്മളുടെ ഒഴിവ് സമയമാണ്. ആ ഒഴിവ് സമയം വലിയ അനുഗ്രഹമായി പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തെ, ഒഴിവ് സമയത്തെ ഉപയോഗപ്പെടുത്തുവാൻ സുഹൃത്തുക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയ സമയങ്ങളുണ്ട്, നമുക്ക് നന്മ ചെയ്യേണ്ട സമയങ്ങൾ. അത് ramadan ഇൽ പ്രത്യേകമായിട്ടുണ്ട്. അതിലൊന്നാമത്തേത് സുബ്ഹി ബാങ്കിൻ്റെ മുമ്പുള്ള അത്താഴം കഴിഞ്ഞ ശേഷമുള്ള ഒരു സമയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ച സമയമുണ്ട്. അതേപോലെ തന്നെ അത്താഴത്തിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ബറക്കത്താക്കിയ സമയമാണ്. ആ സമയത്ത് അത്താഴം കഴിഞ്ഞാൽ കിടന്നുറങ്ങുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, മറിച്ച് നമ്മൾ അത്താഴം കഴിഞ്ഞാൽ ഖുർആൻ ഓതാൻ, അത്താഴം കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുവാൻ, ഇസ്തിഗ്ഫാറിന് വേണ്ടി സമയം കണ്ടെത്തണം. അതേപോലെ തന്നെ ബുക്കൂറിൻ്റെ സമയം, സൂര്യോദയം കഴിഞ്ഞ ശേഷമുള്ള സുബഹിൻ്റെ തുടക്ക സമയം, അള്ളാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ എന്ന് പ്രവാചകന് പ്രാർത്ഥിച്ച സമയമാണ്. ആ സമയത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയണം. പള്ളിയിൽ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയാൽ സുബഹി നമസ്കാരം വരെ കഴിഞ്ഞ് സൂര്യോദയം വരെയുള്ള സമയം ഉപയോഗപ്പെടുത്താൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. മൂന്നാമത്തേത്, ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന മറ്റൊരു സമയമെന്ന് പറഞ്ഞാൽ നോമ്പ് തുറയുടെ സമയമാണ്. പ്രാർത്ഥനക്കുത്തരവ് കിട്ടുന്ന സമയമാണ് നോമ്പ് തുറക്കാനും വേണ്ടി ഭക്ഷണം മുമ്പിൽ തയ്യാറായി നിൽക്കുന്ന ആ സന്ദർഭം എന്നുള്ളത്. സുഹൃത്തുക്കളെ, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാനായിരിക്കണം നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. ആ സമയത്ത് വെറുതെ സംസാരിച്ചുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങൾ മറ്റുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് പള്ളിയിലെ മറ്റുമൊക്കെ സമയം തീർക്കുന്ന ആളുകളുണ്ട്. അതിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ആ സമയത്ത് ഉപയോഗപ്പെടുത്തുവാൻ സുഹൃത്തുക്കളെ നമുക്ക് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ അനാവശ്യ ചിന്തകളിലേക്ക് എത്തിക്കുന്ന, അനാവശ്യ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുന്ന, നമ്മളുടെ സമയങ്ങളെ പരിപൂർണമായും കാർന്നു തിന്നുന്ന അത്തരം കാര്യങ്ങൾ സാധ്യമാകുമെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ ആപ്പുകളൊക്കെ ഈ റമദാനിൽ ഡിലീറ്റ് ചെയ്യുക. ആവശ്യമില്ലാത്ത ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം, വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് നമ്മൾ ലീവ് ചെയ്യുക. അതൊന്നും നമ്മുടെ സമയത്തെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായിക്കൂടാ എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. ഈ രൂപത്തിൽ സുഹൃത്തുക്കളെ കൃത്യമായി കൊണ്ട് ഒന്ന് ഒരുങ്ങി പ്ലാൻ ചെയ്തുകൊണ്ട് ഈ റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ ഒരിക്കലും നോമ്പ് നഷ്ടമാവുകയില്ല. കേവല പട്ടിണിയും കേവലം ഭക്ഷണം ഒഴിവാക്കലും വെള്ളം ഒഴിവാക്കലും മാത്രമാകാതെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ല ഒരു ഫ്രൂട്ട്ഫുൾ റമദാനാക്കി നമുക്കിതിനെ മാറ്റാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പണിയെടുക്കുവാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും നമ്മുടെ നോമ്പും നിസ്കാരങ്ങളും കർമ്മങ്ങളും എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഈ റമദാനിനെ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുവാൻ, നാളെ പരലോകത്ത് മീസാനിൽ നല്ല കനം തൂങ്ങുന്ന കർമ്മങ്ങളാക്കി തീർക്കുവാൻ അള്ളാഹു ഈ റമദാനിനെ സാധ്യമാക്കുമാറാകട്ടെ. വസ്സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.